നിവൃത്തികേട് കൊണ്ടാണ്, ഗതികേട് കൊണ്ടാണ് പലരും നമ്മുടെ മുമ്പിൽ കൈനീട്ടുന്നത്. ആ കൈകളെ നമ്മൾ തട്ടിക്കളയരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഉസ്താദാണ്, മകളുടെ വിവാഹമാണ്, വീടില്ലാത്തതിന്റെ പേരിൽ, മുറികളില്ലാത്തതിന്റെ പേരിൽ ആ വിവാഹം വൈകിപ്പോകുന്നു. നമ്മുടെ കൺമുമ്പിൽ അങ്ങനെ ഒരവസ്ഥ ആർക്കും ഉണ്ടായിക്കൂടാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ട ഉസ്താദ്, അദ്ദേഹത്തിന്റെ വീട് ചെറിയൊരു വീടാണ്. ഒരു റൂം കൂടി ഉണ്ടെങ്കിലേ മകളുടെ വിവാഹം നടക്കുകയുള്ളൂ. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ തങ്ങന്മാര് ഉസ്താദുമാരൊക്കെ അസ്മാഇൻ്റെ ചികിത്സ നടത്തിയപ്പോ എന്തായിരുന്നു വഹാബികളുടെ കോലാഹലം? ഏ എന്തായിരുന്നു വഹാബികളുടെ കോലാഹലം? ഏലസ് ഐക്കല്ലൊക്കെ ഷിർക്കാണ്, കിർക്കാണ്, വട്ടാണ് എന്നൊക്കെ പറഞ്ഞു നടന്നു. കാന്തപുരം ഉസ്താദ് രോഗശയ്യയിൽ കിടന്നപ്പോ പറഞ്ഞു, എന്തുകൊണ്ടാ നിങ്ങൾ തങ്ങന്മാരടുത്ത് പോവാതെ? എന്തുകൊണ്ടാ നിങ്ങൾ ഔലിയാക്കന്മാരടുത്ത് പോവാഞ്ഞ്? എന്തുകൊണ്ടാ നിങ്ങൾ ഉസ്താദുമാരടുത്ത് പോവാഞ്ഞ്? നിങ്ങൾ ആശുപത്രിയിലേക്ക് പോയില്ലേ? അല്ലേ, ആശുപത്രിയിലേക്ക് പോയില്ലേ? എന്നാലോ സംഘടനാ തലത്തിൽ ഞങ്ങൾ പറഞ്ഞോ ഇങ്ങനെ ഒരു കേന്ദ്രം, ചികിത്സാ കേന്ദ്രം തുടങ്ങണമെന്ന്? ഞങ്ങൾ ഒരു നേതാവും പറഞ്ഞില്ല. എന്നാൽ അതേ വിഷ്ടൻ ജിന്നൂരികളുടെ നേതാവായ mujahid balusseri പറഞ്ഞു, എന്ത്? ജിന്ന് ചികിത്സാ കേന്ദ്രം തുടങ്ങണോ? എന്താ പറഞ്ഞേ? ജിന്ന് ചികിത്സാ കേന്ദ്രം തുടങ്ങണോ? എന്നിട്ട് ഒരു ജിന്ന് ചികിത്സാ കേന്ദ്രം മഞ്ചേരിയിൽ തുടങ്ങി. ഒരു ചങ്ങാതിയെ നിർബന്ധിപ്പിച്ചു കൊണ്ടുവന്നു, കുടുംബക്കാരൊക്കെ സമ്മർദ്ദം ചെലുത്തി നിർബന്ധിപ്പിച്ചു കൊണ്ടുവന്നു, ഫിറോസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ. ആ ചെറുപ്പക്കാരന്റെ വയറ്റിൽ ഗണപതിയാണെന്ന് ജിന്ന് ദൈവം ജിന്നൂരികളോട് പറഞ്ഞു കൊടുത്തു. ആ ചങ്ങാതിയോട് പറഞ്ഞു, ഇതിന് ചികിത്സ നടത്തണം, നിന്റെ വയറ്റിൽ ഗണപതിയാണ് എന്ന് പറഞ്ഞു. പതിനായിരം റുപ്യ വീതം ദിവസം തരണമെന്നും പറഞ്ഞു. അങ്ങനെ ആ ചങ്ങാതി പതിനായിരം റുപ്യ വീതം കൊടുത്തു തുടങ്ങി. പിന്നീട് കൊടുക്കാനില്ലാത്തതുകൊണ്ടോ കൊടുക്കാത്തതുകൊണ്ടോ എന്തോ അറിയില്ല, ആ ചങ്ങാതിയെ കൊന്നു കളഞ്ഞു വരും ജിന്ന് ചികിത്സാ കേന്ദ്രത്തിലിട്ട്. ഏഹ് അപ്പൊ ജിന്ന് ചികിത്സാ കേന്ദ്രം സംഘടനാ തലത്തിൽ തന്നെ ആരംഭിക്കണമെന്ന് പറഞ്ഞ, തുടങ്ങണമെന്ന് പറഞ്ഞ എല്ലാ വഹാബി പള്ളിച്ചെരുവിലും ജിന്ന് ചികിത്സാ കേന്ദ്രമുണ്ടാക്കണമെന്ന് പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരി, അയാളുടെ വാക്ക് കേട്ട് ജിന്ന് ജിന്ന് ദൈവമാണ് ക്യാൻസർ രോഗം വരുത്തുന്നത്, ആ ക്യാൻസർ രോഗം മാറ്റാൻ ജിന്ന് ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ഹുസൈൻ മൗലവിയെ കൊണ്ട്, ഹുസൈൻ മന്നാനിയെ കൊണ്ട് പറയിപ്പിച്ച മുജാഹിദ് ബാലുശ്ശേരി ഇന്ന് ആശുപത്രിയിൽ കിടക്കയിലാണ്. ഒരൊറ്റ ജിന്ന് ചികിത്സാ കേന്ദ്രത്തിലുള്ള കിടക്കയിലുമല്ല. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു? എന്തുകൊണ്ട് മുജാഹിദ് ബാലുശ്ശേരി ജിന്ന് ചികിത്സാ കേന്ദ്രത്തിൽ പോകാതെ കുപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൽ, അതായത് ഹോസ്പിറ്റലിൽ പോയി? മറുപടി പറയൂ സർക്കാരെ.
വമാ ഉലൈക ബിൽ മുഅ്മിനീൻ. പിന്നെ അവർ തിരിഞ്ഞു കളയും. ആദ്യത്തിലൊക്കെ പ്രമാണം അംഗീകരിച്ചു, പിന്നെ യുക്തിക്കും ബുദ്ധിക്കും പ്രാധാന്യം കൊടുത്തു. അങ്ങനെ മെല്ലെ മെല്ലെ ദീനിൽ അകന്നുപോയി. മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരുപാട് ആളുകളുടെ ചരിത്രം എന്നതാണ്. നിങ്ങളോട് ഞങ്ങൾക്ക് ഒരു പണക്കൊന്നുമില്ല. ഞാൻ ഇന്നലെ അരീക്കോട് കുനിയിലായിരുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഏറെ പാരമ്പര്യമുള്ള ഞാനും പി എൻ അബ്ദുൽ ലത്തീഫ് മദനിയും. ഞാൻ അവിടുത്തെ ആളുകളോട് പറഞ്ഞു, നിങ്ങൾക്കറിയാം ജാമിഅത്തുൽ ഹിന്ദും മിസ്റ്റവും കഴിഞ്ഞകാല മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അതേ കാര്യം ഉൾക്കൊണ്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കറിയാം. ഇനി വാശിയും വക്കണവും വേണോ? കക്ഷിത്വത്തിൽ അഭിരമിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഭ്രാന്ത് തലക്ക് മുക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വിസ്റ്റക്കാരോടും പറയണം, ഒന്നും തെറ്റിദ്ധരിക്കണ്ട. നിങ്ങൾ തെറ്റിദ്ധരിച്ചാൽ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. വിസ്ഡം സംഘടന എന്നുള്ള ഭ്രാന്ത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവായി കളി. അത് ദുനിയാവിലും ശരിയല്ല, ആഖിറത്തിൽ തീരെയും ശരിയല്ല. ഇതായിരിക്കണം ഇവിടെ ഇരിക്കുന്ന സ്റ്റേജിലും സദസ്സിലുള്ള. എന്താ അറിയോ, ഇവരാരും കൂട്ടിനില്ലാത്തൊരു ലോകത്തേക്കാണ് നമുക്ക് പോണ്ടത്. എല്ലാവരും ഓർത്തോളി, ഇബ്രാഹിം നബി ഉണ്ടായിട്ട് ബാപ്പാക്ക് രക്ഷയില്ല അവിടെ.